2 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്നലെ ഭയങ്കര മഴയായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചെറിയ ഒരു വെയിലൊക്കെ വന്നു തുടങ്ങി വന്നിട്ടുണ്ട്. നല്ല മഴയായിട്ട് ഭയങ്കര പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. മാഷാ.
ഷെയാനെ നേഴ്സറിയിൽ നിന്ന് വിളിക്കാൻ സമയമായി. ഞാൻ റെഡിയായി ഇറങ്ങി. കുറച്ചധികം നടക്കാനുണ്ട്. ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നടന്ന് നടന്ന് ലെവൻ്റെ റോഡിലെത്തിയിട്ടുണ്ട്, നഴ്സറിയുടെ റോഡിലെത്തിയിട്ടുണ്ട്.
നീ എന്താ അവിടെ കയറി കിടക്കണ?
പാത്ത് കളിക്കുന്നു.
ഷെയാൻ ഓടി ഓടി. അല്ലോ, ഇതെവിടെയായി എന്തോ. ഷെയാൻ എങ്ങനെ ഓടല്ലേ എടാ, ഓടല്ലേടാ. എന്റെ ഓ ഷെയാനീ, ഷാൻ എന്തോ എന്തോ പരിപാടിയാണ് ഷെയാനെ. എന്താ അവിടെ പണി എന്താണ്? അയ്യോ, ഇങ്ങോട്ട് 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 കയറുന്നു. ഷെയാ എങ്ങോട്ട് കയറുവാ? ഷിയാപ്പോ എന്താ നഴ്സറിന്ന് വരുമ്പോ ഷെയാപ്പു ഭയങ്കരമായിട്ടല്ലേ എൻജോയ് ചെയ്ത് അവിടെ ഇവിടെയൊക്കെ നിന്ന് ഡാൻസ് കളിച്ച് പാത്ത് എന്നൊക്കെ വരുന്നു. നിനക്ക് വീട്ടിലോട്ട് പോണ്ടേടാ?
വീട്ടിലോട്ട് പോവാം, നമുക്ക് ഇവിടെ നിൽക്കാം.
ഇവിടെ എത്ര നേരം നിക്കണം? 3 നേരവാ? രാവിലെയും വൈകിട്ട് ഉച്ചക്കോ അതോ? ആ
നമ്മളില്ലേ, ആദ്യം നമ്മള് ഇവിടെ ഇരുന്നിട്ട് പോകണം.
ആദ്യം ഇവിടെ ഇരുന്നിട്ട് പോണം.
കുറച്ച് നേരം ഇരുന്നിട്ട് പോയാൽ മതി.
കുറച്ചു നേരം ഇരുന്നിട്ട് പോയാ അപ്പൊ ഷെയാപ്പൂ എനിക്ക് നിസ്കരിക്കണം. ആ വിളിച്ച്.
അതൊന്നും സാരമില്ല. ബാങ്ക് ഞാൻ കേട്ടാണ്.
ഏ,
ഞാൻ
നീ കേട്ടായിരുന്നാ വാങ്ക് വിളിച്ച? അപ്പൊ നിസ്കരിക്കണ്ടേ വാങ്ക് വിളിച്ച? ഏ,
നീ മുട്ടയിൽ
ഓ my God. വാ, ആ 3 മിനിറ്റായി, വാ. ആ ഇറങ്ങി കേറേ.
അതാ എനിക്ക് 3 മണി വരെ.
3 മണി ഇപ്പഴേ കഴിച്ചു. വാടാ വാടാ വാടാ.
ഉമ്മച്ചി ഹലോ ഗായ്സ് എന്ന് പറയും ഫോണിൽ.
എന്താ?
ഹലോ ഗായ്സ്.
ആ ഹലോ ഗായ്സ്. ഷേയാൻ പറഞ്ഞേ ഹലോ ഗായ്സ് എന്ന്. ഒരു ഹായ്, ഒരു ഹായ് പറഞ്ഞേ. ഹായ്. നീ പറഞ്ഞേ ഹലോ ഗായ്സ് എന്ന്. ഏ ഏ
ഹലോ ഗായ്സ്.
ഹലോ ഗായ്സ്, വാ വാ.
ഇന്നലെ ഞങ്ങള് ചിക്കൻ ബിരിയാണി മേടിച്ചായിരുന്നു.
എപ്പോ മേടിച്ച്?
ഇന്നലെ ചിക്കൻ ആയില്ല, നമ്മൾ സോസ് ഇട്ട് ചിക്കൻ ഇല്ലേ,
ആ ആ സോസ് ഇട്ട് ചിക്കൻ തിന്നത്. ആ ആ ആ ചിക്കൻ 65.
എന്നിട്ട് നല്ല ചിക്കൻ ആണോ തിന്നത്?
ആ
എന്നിട്ട് കറിയില്ലാന്ന്
ആ അതല്ലേ കറി.
കറിയല്ല, കറിയില്ലാന്ന്.
കറി ഇല്ലാന്ന്. ആ എന്നിട്ട്
ചിക്കൻ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
ആണോ?
കറിന് 10 രൂപയാ.
ഉം. ഉം. ആ ഓക്കെ ഓക്കെ. ആ നടന്നു നടന്നു നടക്കൂ നടക്കൂ.
ഞങ്ങൾ ഇന്ന് ഞങ്ങൾ മുട്ട മേടിക്കാൻ പോവാ.
ഉം. ഹലോ ഗായ്സ് എന്ന് പറ.
ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് മുട്ട മേടിക്കാൻ പോവാ.
ഉം. ഉം.
അതിന്
ഒന്നും കൂടെ പറ, ഇങ്ങോട്ട് പോയി പറ. ഹലോ.
ഹലോ ഗൈസ്, ഒരു ഞങ്ങൾ ഒരു മുട്ട മേടിക്കാൻ പോവാണ്.
ആ
ഷെയാൻ മുട്ട ബജി കടയിൽ കയറി വെയിറ്റിംഗ് ആണ്. മുട്ട ബജി വരുന്നത് നോക്കി വെയിറ്റ് ചെയ്യുകയാണ്.
ഷേയാനെ
കടയിലൊക്കെ വന്ന് കയറി ഇരുന്നോളും.
ഏ
ഉടനെ തന്നെ പറഞ്ഞോളും, ചിക്കൻ ബിരിയാണി വേണം, എനിക്ക് ചിക്കൻ വേണം എന്നൊക്കെ പറഞ്ഞ ആള് കടയിൽ ചോദിക്കാതെ വരെ കയറി ഇരുന്നോളും. പക്ഷെ ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരവസ്ഥയായി കേട്ടോ. അങ്ങനെ ഷെയാൻ്റെ മുട്ട ബജി വന്നിരിക്കുകയാണ് ഗൈസ്.
പാപ്പാക്കൊക്കെ കാണിക്കണം.
അപ്പോൾ ഷെയാൻ മുട്ട ബജി കഴിക്കും.
ഇതെങ്ങനെയാ കഴിക്കണ? എങ്ങനെ കഴിക്കണം? സോസി മുക്കി കഴിക്കണം. ഏ ഏ ഇതെന്താ കാണിക്കുന്ന? നീ പറ, നീ പറ, ഇതെങ്ങനെ കഴിക്കുന്നേന്ന് പറ.
കഴിക്കുന്നത് സോസി മുക്കിയിട്ടെന്നാണ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ മുട്ട ബജിയൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചു ഇത് വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്.
ഞങ്ങൾ വീട്ടിലോട്ട് വന്നോ? വീട്ടിലോട്ട് വന്നോ? ആ ടിഷ്യൂ പേപ്പർ. ഓ എന്റെ പൊന്നു ഷെയാനേ, പിന്നെ നേഴ്സറിയിൽ വിളിക്കാൻ വന്നാല് ഒരു മണിക്കൂറാണ് കണക്ക്. പ്രകൃതി സൗന്ദര്യങ്ങളെല്ലാം ആസ്വദിച്ച് പോയി ചായ കുടിച്ച് എത്തണത് അല്ലേടാ? ഇതാ ഇതെന്ത് ചെയ്യാടാ? എടാ വാടാ, എടാ എടാ വാ, എടാ വാടാ ഇങ്ങോട്ട്. അവിടെ നോക്കി ഇവിടെ നോക്കി, നീ എന്തുവാടാ? ഇതിപ്പോ രാത്രി കയറിയാ മതിയാ വീട്ടിലോട്ട്? ഏ ആ പേര് പറഞ്ഞു കൊടുക്കും മോനെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീട്ടിലോട്ട് നമ്മൾ എത്തിയിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് നമ്മുടെ വീട്ടിലോട്ട് കയറുകയാണ് ഗൈസ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.